ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പം നമുക്ക് ചേന കൊണ്ടൊരു കറി ഉണ്ടാക്കി കഴിച്ചാലോ? ചേന കഴിക്കുന്നത് നല്ലതാണെന്ന് കാരണവന്മാരൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ചേന എടുത്ത് നമുക്കൊരു കറി വയ്ക്കാം. അത് രാവിലത്തെ ചപ്പാത്തിക്കാണേലോ അപ്പത്തിനാണേലോ അതുപോലെ ഉച്ചക്കലത്തെ ചോറിന് എന്തിനും ഉപയോഗിക്കാം. അങ്ങനെയുള്ളൊരു കറിയാണിന്ന് വയ്ക്കാൻ പോകുന്നത്. ചേന കണ്ടിട്ടില്ലാത്തവർ, ഇതാണ് ചേന. ഇപ്പോഴുള്ള പിള്ളേർക്ക് ചേന ഏതാ ചേമ്പ് ഏതാണെന്നൊന്നും അറിയില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണത്. ചേ ഇതാണ് ചേന. ഒരു അരക്കിലോളം വരുന്ന ചേനയാണിത്. ഞാൻ ചെത്തി വൃത്തിയാക്കിയൊക്കെ എടുത്ത്, ചേന പറിക്കുന്നതൊക്കെ ഒന്നും കാണിക്കണ്ടല്ലോ, വെറുതെ ലാഗ് ചെയ്യിക്കാനായിട്ട്. അപ്പോൾ മൂന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, മൂന്ന് സവാള ഉള്ളി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളക്, ഇതാണ് മെയിനായിട്ട് എടുക്കുക. പച്ചമുളക്, സവാള, ചേന. ചേന ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതോടൊപ്പം തന്നെ ഉള്ളിയും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല മൂത്ത ചേനയാണ്, അതുകൊണ്ട് തന്നെ മുറിക്കാൻ തന്നെ പാടാണ്. നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണേ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഏകദേശം അത്രയും വലിപ്പത്തിലുള്ള കഷ്ണങ്ങൾ. ഒത്തിരി വലുതാവരുത്, കാരണം ചേന വേകാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് വളരെ ചെറിയ കഷ്ണങ്ങളാക്കുന്നതാണ് നല്ലത്. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടുകെണ്ണ ഒഴിച്ചിട്ട്, കടുക് അതുകൊണ്ട് ഇടുന്നില്ല. പിന്നെ നമ്മൾ ചേന സവാള അരിഞ്ഞതിലേക്കിട്ടത് അത് ഒരു പരുവത്തിന് ചിക്കിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളെടുത്ത് വെച്ച പച്ചമുളകും ഇട്ട് ചിക്കി അതൊരു പരുവത്തിന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. ചേനയും മഞ്ഞളും ചേർന്ന ആഹാരങ്ങളിപ്പം ശാസ്ത്രം തന്നെ തെളിയിച്ചിരിക്കുകയാണ്, ക്യാൻസറിനും അതിനും ഇതിനുമൊക്കെ നല്ലതാണെന്ന് ചേന ഉള്ളിൽ ചെല്ലുന്നത്. അപ്പോൾ ചേന ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വരണ്ട് വരുമ്പോൾ ഒരു ചെറിയ ഫ്രൈ പോലെ ആകുമ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. നല്ലപോലെ വേവണം. എന്നിട്ടിതിലേക്ക് നമ്മൾ വേറൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് അല്ലി അത് പൊളിച്ച് ഇടുക. ചേനയ്ക്ക് വേവുള്ളത് കൊണ്ട് ഉള്ളി ചതയ്ക്കണമെന്നൊന്നുമില്ല, അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇച്ചിരി ഇഞ്ചി, അത്രയും തന്നെ അത്ര അളവിൽ ചെറുതാക്കിയ ഇഞ്ചി അതും കൂടെ ഇട്ട് കൊടുക്കുക.
ഒന്നുകൂടെ വഴറ്റി അതിലേക്കിനി ആവശ്യമായ വെള്ളവും ഉപ്പും കൂടിട്ട് നന്നായൊന്ന് വേവിക്കാൻ അനുവദിക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇളക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് വീണ്ടും മൂടി വെച്ച് വേവിക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഉപ്പൂടെ ഒഴിച്ച് തക്കാളി ഒരു കപ്പ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചേർക്കണം. ആദ്യം കുറച്ച് ചേർക്കുക, അത് വേവാനും അതിലേക്കൊക്കെ പിടിക്കാനുമായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഉപ്പ് നോക്കണമല്ലോ, നോക്കിക്കഴിയുമ്പോൾ പോരാന്ന് തോന്നുന്നെങ്കിൽ ഇട്ട് കൊടുക്കുക. കാരണം കൂടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തൽക്കാലം കുറച്ചിടുക. അത് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ ചിക്കൻ മസാലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഇറച്ചിക്കറിയുടെ മണമായിരിക്കും അതിന്. കുട്ടികൾക്കും കഴിക്കാൻ തോന്നും ആ മണം കേൾക്കുമ്പോൾ. തക്കാളിയും അതുപോലെ ചേന വെന്തുടയുമ്പോൾ അത് എന്തുവാണെന്ന് മനസ്സിലാവത്തില്ല. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് അവിടെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇനി ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വെന്ത് വരട്ടെ. കണ്ടോ? അഭിപ്രായം മറക്കാൻ പറയാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ. Thank you for watching. Thank you. എല്ലാവരും ചെയ്ത് നോക്കണേ. കർക്കിടക മാസത്തിൽ ഇത് വളരെ നല്ലതാണ്.